Hi, hello, welcome back to Umaissiaz YouTube channel. പലപ്പോഴും ഈ പഠിക്കുന്ന സമയത്ത്, അത് ബോർഡ് എക്സാമിനായിക്കോട്ടെ എന്ത് എക്സാമിനായിക്കോട്ടെ, നമ്മൾ പഠിച്ച് പഠിക്കും നമ്മളല്ലേ, ഒരുപാട് എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ പഠിക്കും. പഠിച്ചതിന് ശേഷം എക്സാമിന് അപ്പിയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ചെറിയ ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു കണക്ഷൻ ലൂസ് ചെയ്യും, നമുക്ക് ഓർമ്മ കിട്ടുന്നില്ല. പഠിച്ചത് പഠിച്ചു എന്ന് ആ പേജ് വരെ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാവും, ടെക്സ്റ്റിന്റെ ആണെങ്കിലും നോട്ട്ബുക്കിന്റെ ആണെങ്കിലും ആ പേജ് വരെ മനസ്സിൽ ഓർമ്മയുണ്ടാവും. പക്ഷെ എന്താ പഠിച്ചതെന്ന് അല്ലെങ്കിൽ എന്താ അതിലുള്ളത് എന്ന് നമുക്ക് പലപ്പോഴും ഓർത്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരവസ്ഥ. എക്സാം ഹാളിൽ ഇരുന്നിട്ട് ആ ഒരു വേർഡ് കിട്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ കോൺസെപ്റ്റ് ഒന്ന് ഓർമ്മ വന്നിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് പലതവണ പലതും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ കുഞ്ഞുങ്ങൾ എന്നോട് സംസാരിക്കാറുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈസി ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ഉണ്ട്. ആ ടിപ്സ് നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾ മറക്കാതെ, ഒരിക്കലും മറക്കാതെ നിങ്ങൾക്ക് റീകോൾ ചെയ്ത് നിങ്ങൾക്കത് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. സോ ഒന്ന്, നമ്മൾ പഠിക്കുമ്പോൾ കാണാതെ പഠിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഇന്നത്തെ കാലത്ത് കുറവാണ് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ. പക്ഷെ എന്നാലും ഞാൻ കാണുന്നു, ഇപ്പൊ ഇന്നലെയും മിനിയാന്നും ഒക്കെ ഞാൻ അങ്ങനെയുള്ള കുട്ടികളെ കണ്ടു. അവര് അവർ മറന്നു പോകുന്നതിന്റെ ബേസിക് റീസൺ അവർ കാണാതെ പഠിക്കുകയാണ്. ചുമ്മാ വായിക്കുക പഠിക്കുക വായിക്കുക പഠിക്കുക വായിക്കുക പഠിക്കുക. അങ്ങനെ എന്ത് പഠിച്ചാലും നമുക്ക് ഓർമ്മ കിട്ടുമോ? കാരണം നമ്മൾ കോൺസെപ്റ്റിനെ നമ്മൾ മനസ്സിലാക്കാതെ, കോംപ്രിഹെൻഷൻ ഇല്ലാതെ, അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ എന്ത് കാണാതെ പഠിച്ചാലും ഒരു വേർഡ് വിട്ടുപോയാൽ കഴിഞ്ഞു അല്ലെ, നമ്മൾ മറന്നുപോകും. സോ ഒരു ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ അർത്ഥം മനസ്സിലാക്കി കോൺസെപ്റ്റ് മനസ്സിലാക്കി മാത്രം നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി പഠിച്ചത് ഞാൻ വളരെ ചുരുക്കി പറയാണ്, പഠിച്ചത് മറക്കാതിരിക്കാനായിട്ട് നമ്മൾ നോർമലി ഒരുപാട് ടെക്നിക്സും ടിപ്സും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പൊ ഞാൻ എന്റെ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള ഓരോ കുഞ്ഞുങ്ങൾക്കും മോസ്റ്റ് ഓഫ് the കുട്ടികൾ, മോസ്റ്റ് ഓഫ് the students, എനിക്ക് ഭയങ്കര റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്കാണ് I A S എന്ന് പറയും. മേ ബി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും I will explain to you. I stands for imagination, A stands for association and S stands for story. അതായത് ഇമാജിൻ ഇമാജിൻ ചെയ്ത് അസോസിയേറ്റ് ചെയ്ത് ഒരു കഥ മെനഞ്ഞെടുക്കുന്ന രീതിയിൽ ഏത് സബ്ജക്റ്റും, science, English, Malayalam, social, whatever the subject, P S സിക്ക് ഒരുങ്ങുന്ന ആളുകൾക്ക്, മറ്റെന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിന് ഒരുങ്ങുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു ടിപ്പ് ഈക്വലി ആപ്ലിക്കബിൾ ആണ് കേട്ടോ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ ഇമാജിൻ ചെയ്യണം. നമ്മൾ എങ്ങനെ പഠിക്കുന്ന, ഇപ്പൊ നമ്മളൊരു ഒരു മരം, നമ്മളെ മനസ്സിൽ ഒരു മരത്തെ പറ്റി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മരം നമ്മുടെ മനസ്സിൽ വരികയാണ്. ഒരു കാറ് അല്ലെങ്കിൽ ഒരു green colour blue colour car എന്നൊക്കെ പറയുമ്പോൾ ആ ബ്ലൂ കളറിലെ കാറ് നമ്മുടെ മനസ്സിലൊരു ഒരു ഇമാജിനേഷൻ, ഒരു ഇമേജ് നമുക്ക് കിട്ടുകയാണ് അല്ലെ. അതുപോലെ റിവറിനെ പറ്റി പഠിക്കുകയാണെങ്കിൽ ഒരു റിവർ, നമ്മൾ കണ്ടു മറന്ന ഏതോ ഒരു റിവർ, ഏതോ ആയിക്കോട്ടെ, ഒരു റിവർ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. ഒരു ഫ്ലവറിനെ പറ്റി പഠിച്ചാൽ, ഒരു ശരീരത്തിലെ ഒരു അവയവത്തെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ആ അവയവം, ആ ഇന്റേണൽ ഓർഗൻസ്, അതിന്റെ സ്കെച്ച് ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ് അല്ലെ. സോ ഇമാജിൻ, നിങ്ങൾ എന്ത് വായിക്കുന്നോ അതിനെ നിങ്ങൾ നിങ്ങളുടേതായ പരിധിയിൽ നിന്നുകൊണ്ട് ഇമാജിൻ ചെയ്യാനായിട്ട് പഠിക്കുക. കളർഫുൾ ആയിട്ട് ഇമാജിൻ ചെയ്യാൻ നിങ്ങൾ പഠിക്കുക. വായിക്കുന്നതിനെ ഇമാജിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ രണ്ട്, അസോസിയേറ്റ് ചെയ്യുക. നിങ്ങൾ ഇമാജിൻ ചെയ്ത കാര്യവും പല പല ഇമേജുകളായിരിക്കും നമ്മൾ ഇമാജിൻ ചെയ്യുക അല്ലെ. ഒരു കാര്യം, ഒരു കോൺസെപ്റ്റ് നമ്മൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ പല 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 ഷോർട്ട് ഷോർട്ട് ഇമേജസ് ആയിട്ടായിരിക്കും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യുക. ഈ ഇമാജിൻ ചെയ്ത ഇമേജുകളെ ഒക്കെ നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുക, കണക്ട് ചെയ്യുക, ഒരു കണക്ഷൻ അവരുടെ ഇടയിൽ. അതിന് ചിലപ്പോൾ ഒരു ബിൽഡപ്പ് സാധനം നമ്മൾ കൊണ്ടുവരേണ്ടി വരും. അവർ തമ്മിൽ ബ്രിഡ്ജ് ചെയ്യുക, അതാണ് പറയുന്നത് ആക്ച്വലി. ആ ഒരു ഇമാജിനേഷനെ നിങ്ങൾ ബ്രിഡ്ജ് ചെയ്യുക, അതിനാണ് അസോസിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. മറ്റൊരു രീതിയിൽ അസോസിയേഷൻ എന്ന് പറയുന്നത് ഡെയിലി ലൈഫുമായിട്ട്, നിങ്ങൾ എപ്പോഴും കണക്ട് ചെയ്യുന്ന ഡെയിലി ലൈഫുമായിട്ട് നിങ്ങൾ അതിനെ ആ പഠിച്ച ഒരു സംഭവത്തെ അസോസിയേറ്റ് ചെയ്യുക. അത് പല രീതിയിലുണ്ട്. ഇപ്പൊ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ പഠിക്കുന്ന ഒരാളായിരുന്നു, അസോസിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുമായിരുന്നു. കാരണം ചിലപ്പം സയൻസിലെ ചില മോളിക്യൂൾസ്, കെമിക്കൽസ് അതൊക്കെ ഞാൻ വീട്ടിലുള്ള വ്യക്തികളുമായിട്ട് അസോസിയേറ്റ് ചെയ്യും. സോ that എനിക്ക് ആ അസോസിയേറ്റ് ചെയ്യുമ്പോൾ ആ മോളിക്യൂൾസിനെ എൻ്റെ വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സായിട്ട് ഞാൻ കണക്റ്റഡ് ആയിട്ട് എനിക്ക് ഈസിലി ആ കെമിക്കൽ ഇക്വേഷൻസും ഒക്കെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുമായിരുന്നു. സോ ഞാനത് എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് in my very young age. പക്ഷെ അതൊരു ടെക്നിക് ആണെന്ന് ലേറ്റർ ഓൺ ആണ് ഞാൻ മനസ്സിലാക്കുന്നത്, that was A technique എന്നുള്ളത്. അപ്പൊ അതൊരു ടെക്നിക്കാണ്. സി, ഞാൻ എൻ്റെ ലൈഫിൽ എങ്ങനെ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾക്കും ഇതിനൊരു ഇമാജിൻ ചെയ്ത് പരസ്പരം അസോസി ഈ ഇമാജിനേഷനുകളെ അസോസിയേറ്റ് ചെയ്തൊരു ബ്രിഡ്ജ് നിങ്ങൾ കണക്ട് ചെയ്യുക. ഈ ബ്രിഡ്ജ് കണക്ട് ചെയ്ത് ഇത് രണ്ടും ചെയ്താൽ മാത്രമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്നാമത്തെ പോയിന്റ്, അതായത് സ്റ്റോറി. നിങ്ങളൊരു കഥ മെനയുക. ഈ മോളിക്യൂൾസിനെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലുള്ള വ്യക്തികളുമായിട്ട് ഞാനിങ്ങനെ റിലേറ്റ് ചെയ്ത് അസോസിയേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു സ്റ്റോറി അങ്ങ് ബിൽഡ് ചെയ്യും. ചിലപ്പോൾ കോമിക് സ്റ്റോറി ആയിരിക്കും, ചിലപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ജോണറിൽ ഒരു സ്റ്റോറി ഞാൻ ഉണ്ടാക്കും. അത് എന്തും ആയിക്കോട്ടെ, അത് അത് നമ്മുടെ സൗകര്യമാണ്, നമ്മുടെ സ്വകാര്യതയാണ്, നമ്മുടെ സന്തോഷമാണ്. നമുക്ക് ഇഷ്ടമുള്ള ഒരു സ്റ്റോറി രൂപത്തിലേക്ക് ആ പഠിച്ച കാര്യങ്ങൾ, അത് ഞാൻ പറഞ്ഞില്ലേ, each and every subject can do this, ഏത് സബ്ജക്റ്റിനും ചെയ്യാം. അപ്പൊ ആ സബ്ജക്റ്റിലേക്ക് നിങ്ങൾ ആ സ്റ്റോറീനെ നിങ്ങൾ അതിനെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റീകോൾ ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് റീകോളിംഗ് ആണ്. റീകോൾ ചെയ്യുമ്പോൾ ഒരിക്കലും കഥ മറക്കില്ലല്ലോ നമ്മൾ. കഥ കേട്ടാൻ കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരല്ലേ, കഥകൾ മനസ്സിലാക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരെ, മറ്റുള്ളവരുടെ ലൈഫ് എന്താണ്, അവിടെ എന്താ, ഇവിടെ എന്തൊക്കെ നമുക്ക് എല്ലാവർക്കും അല്ലെ അറിയാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. സോ ഈ അതുപോലൊരു സ്റ്റോറി നിങ്ങളുടെ ഇൻട്രസ്റ്റിംഗ് ഏരിയയിലേക്കുള്ള ഒരു സ്റ്റോറി ആയിട്ട് നിങ്ങൾ ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്താൽ ഒരിക്കലും നിങ്ങൾ മറക്കില്ല. വൺ മോർ ടിപ്പ്, ഇത് എങ്ങനെ ഇത് ഇത് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാല് തന്മാത്ര ഫിലിമിലുണ്ട്. ഞാൻ ആ എക്സാക്ട് സീൻ ഓർക്കുന്നില്ല, പറഞ്ഞു തരാൻ അറിയില്ല, I mean അത്ര രീതിയിൽ ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ I know ഒരു കുട്ടി പല പല വേർഡ്സ് ഇങ്ങനെ ആ പയ്യനോ പയ്യനോ പെൺകുട്ടിയോ ഓർത്തിങ്ങനെ എടുത്തിട്ട് പറയുന്ന ഒരു ഇത് ഈ സെയിം മെത്തേഡാണ് അപ്ലൈ ചെയ്തത്. ഇമാജിൻ ചെയ്യുന്നു, അസോസിയേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റോറി രൂപത്തിൽ അതിനെ എടുത്തു പറയുന്നു. അതാണ് തന്മാത്ര ഫിലിമിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതാണ് ആക്ച്വൽ മെത്തേഡ്, ഈസിയസ്റ്റ് മെത്തേഡ്, വളരെ സ്ട്രോങ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്. ഇനി ഈ മെത്തേഡ് നോർമലി നമുക്ക് കുറച്ചൊരു പത്ത് വേർഡ്സ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കണക്ഷനും ഇല്ലാത്ത പത്ത് വേർഡ്സിനെ നമുക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇത് ആ പത്ത് വേർഡ്സിനെ ഇമാജിൻ ചെയ്യാം. For example I can tell you house, plant, phone, teacher, friend, pizza, whatever it's, coke, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് വേർഡ്സ് ഇങ്ങനെ കണക്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് തരികയാണെങ്കിൽ ഈ വേർഡ്സിനെ നിങ്ങൾ ഇമാജിൻ ചെയ്ത് ഇതിന്റെ ഇമാജിനേഷൻ തമ്മിലൊരു കണക്ഷൻ ഉണ്ടാക്കി, അതായത് ഇതെല്ലാം ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന രീതിയിൽ ഒരു ഒറ്റ പാത്തിൽ ഇതിനെ നിങ്ങൾ കൺസിഡർ ചെയ്തിട്ട് ഇത് തമ്മിൽ കണക്ട് ചെയ്തൊരു സ്റ്റോറി നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ ഈസിയാണ് അല്ലെ? അപ്പൊ പക്ഷെ എന്നോട് കുട്ടികൾ ചോദിക്കും, അങ്ങനെ എനിക്ക് ഈസിയാണ്, പക്ഷെ ഇതെങ്ങനെ പഠനത്തിൽ നമ്മൾ പഠന പുസ്തകത്തിലെ സാധനം എങ്ങനെ പഠിക്കാനായിട്ട് ഇത് അപ്ലൈ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ I can tell you five R method. This is very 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 important. ഏത് ടഫായിട്ടുള്ള സബ്ജക്റ്റും നിങ്ങൾക്ക് ഈ അഞ്ച് പ്രാവശ്യം റീഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. I will tell you. First നിങ്ങൾ first R stands for vague reading. അതായത് ചുമ്മാ ഒന്നും മനസ്സിലാക്കണ്ട, ഒരു താല്പര്യവും കാണിക്കണ്ട, ചുമ്മാ അങ്ങ് വേഗ് ആയിട്ട് റീഡ് ചെയ്ത് പോവാ. Okay, first is vague reading. Second എന്ന് പറയുന്നത് നിങ്ങൾ റീഡ് ചെയ്യുമ്പോൾ പുതിയ വേർഡ്സ്, നിങ്ങൾക്ക് പരിചയമില്ലാത്ത വേർഡ്സ് അല്ലെങ്കിൽ പരിചയമില്ലാത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേർഡ് നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ക്ലാസ്സിൽ നമ്മൾ കേട്ടിട്ട് മിസ് പറയുന്ന, ടീച്ചർ പറയുന്ന നമുക്ക് മനസ്സിലാവുന്ന ചില വേർഡ്സ് ഉണ്ടല്ലോ, this is important അല്ലെങ്കിൽ this is new to me എന്നുള്ളതുണ്ടെങ്കിൽ അതിനെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു ഒന്ന് അണ്ടർലൈൻ ചെയ്യുക, ഏതെങ്കിലും ഒരു കളർ പെൻ ഉപയോഗിച്ചിട്ട് you can underline that particular words. അപ്പൊ രണ്ടാമത്തെ റീഡിങ് കഴിഞ്ഞ് മൂന്നാമത്തെ റീഡിങ്ങിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ അണ്ടർലൈൻ ചെയ്ത വേർഡ്സിന്റെ മീനിങ് അല്ലെങ്കിൽ ആ ആ അത്ര എന്തുകൊണ്ട് അത് ആ ആ ഒരു ആൻസറിന് ആ വേർഡ് ഇമ്പോർട്ടന്റ് ആയി. അപ്പൊ ഒരു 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 മിയർ കോംപ്രിഹെൻഷൻ നടക്കും. അതായത് കുറച്ചൊരു എന്തൊക്കെയോ കുറച്ച് മനസ്സിലാവും നമുക്ക്. ഓക്കെ, ഇത് ഇത് ഇതിന്റെ കോൺസെപ്റ്റ് ആണ്, ഇങ്ങനെയാണ് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു ചെറിയൊരു ഒരു ഐഡിയ നമുക്ക് കിട്ടും. ആ ഐഡിയ കിട്ടിയത് ആ ഐഡിയ ഉണ്ടാക്കിയെടുത്തോണ്ട് വേണം തേർഡ് റീഡിങ് നിങ്ങൾ നടത്താൻ. നാലാമത്തെ റീഡിങ് നിങ്ങൾ നടത്തേണ്ടത് Full understanding. ഇനി വായിക്കുമ്പോൾ ഫോർത്ത് റീഡിങ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് you should get the whole idea. ആ ഒരു ആ ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ആ ഒരു ആൻസറിന്റെ ആ ഒരു കോൺസെപ്റ്റ് ഫുള്ള് നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുക, റീഡ് ചെയ്യുക. മനസ്സിലായത്? ലാസ്റ്റ് ഫോർത്ത് റീഡിങ്ങിൽ അതാണ് ചെയ്യുക. ഫിഫ്ത്ത് റീഡിംഗ് എന്ന് പറയുന്നത് ഫിഫ്ത്ത് റീഡിംഗ് അല്ല, actually fifth one is recall. നിങ്ങൾ പഠിച്ചതിനെ റീകോൾ ചെയ്യാണ്. ഓക്കെ, കണ്ണടയ്ക്കുക അല്ലെങ്കിൽ പുസ്തകം അടയ്ക്കുക, എന്നിട്ട് വീണ്ടും വായിക്കുന്നതല്ല, മനസ്സിലാക്കിയത് എന്താണോ അതിനെ നിങ്ങൾ മനസ്സിൽ റീകോൾ ചെയ്യുക, അല്ലെങ്കിൽ ഉറക്കെ ആ പഠിച്ച ആ വായിച്ച കോൺസെപ്റ്റിനെ നിങ്ങൾ റീകോൾ ചെയ്യുക, റീ റീഡ് ചെയ്യുക inside your mind, not looking on the book. മനസ്സിലായോ? ഇത്രയും ഒന്ന് ചെയ്താൽ തന്നെ പഠനം ഈസിയാണ്, നിങ്ങൾ മറക്കില്ല. നിങ്ങൾ എക്സാം ഹാളിൽ പോയി ഇരുന്ന് അയ്യോ എനിക്കത് കിട്ടിയില്ലല്ലോ, ആ ഒരു വേർഡ് പെർട്ടിക്കുലർ വേർഡ് മിസ്സായി അല്ലെങ്കിൽ പെർട്ടിക്കുലർ കോൺസെപ്റ്റ് മിസ്സായി എന്നുള്ള ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവില്ല. I A S method and five R method can help you really well. So all the very best. നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ ഒന്ന് പഠിച്ചു നോക്കൂ കേട്ടോ. Thank you.